ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Hasna's Kitchen. ഇന്ന് കറുമുറ കഴിക്കാൻ പറ്റിയ നല്ല കുഴലപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം. ഇതിപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് ഒരു കപ്പ്. നിങ്ങളുടെ അടുത്ത് വറുക്കാത്താണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒരു ഫ്രൈ പാനിലോ പാ ചീനച്ചട്ടിയിലോട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുപ്പ് അരിപ്പൊടി മാത്രമായിട്ട് കൊണ്ട് മാത്രമേ നമുക്ക് കുഴലപ്പം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ വേണ്ടത് ഇതാ ഞാൻ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, വെറും രണ്ട് ടേബിൾ സ്പൂൺ മാത്രം തേങ്ങ മതി. അപ്പോൾ ഞാൻ ഇതാ ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളന്ന് തേങ്ങ എടുക്കാം. തേങ്ങ കൂടിപ്പോയാൽ നമ്മുടെ കുഴലപ്പം ശരിയാവില്ല. ഇപ്പം ഞാൻ എന്താ രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നാലോ അഞ്ചോ ചെറിയുള്ളിയാണ് വേണ്ടത്. വലിയ ചെറിയുള്ളിയാണ് എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് രണ്ട് ചെറിയുള്ളിയാണ്, വലിയതായതുകൊണ്ട്, സൈസ് വലിയതായതുകൊണ്ട്. പിന്നെ ഒരു ഒറ്റ വെളുത്തുള്ളിയുടെ അല്ലി. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം മാത്രം വെള്ളം. ഇത്രയും ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കത് അരപ്പാക്കി റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ അരപ്പൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പം ഞാൻ എന്താ ഈ അരപ്പത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് സ്പൂൺ വെച്ചിട്ടോ തായ് വെച്ചിട്ടോ ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് അര ടേബിൾ സ്പൂണോളം ഒരു ടേബിൾ സ്പൂണോളം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി വേണ്ടത് ഇതാ കുമിൻ സീഡില്ലേ, നമ്മുടെ നല്ല ജീ ചെറിയ ചെറിയ ജീരകം, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ നമ്മളെ എള്ളില്ലേ, കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഒരു മുക്കാൽ കപ്പോളം ചൂടുവെള്ളമാണ്. ഒന്നുകിൽ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മുക്കാൽ കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. പക്ഷേ നിങ്ങൾ അരിപ്പൊടിക്ക് വെള്ളം കുറവാണ് എന്നുണ്ടെങ്കിൽ ഒക്കെ ശ്രദ്ധിച്ചിട്ട് വെള്ളം കൂടാതെ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുക. അപ്പോൾ മാവത ഏകദേശം നല്ല ചൂടോടെ തന്നെ ചെയ്തെടുക്കുക. ഇനി ഇത് മൂടി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മാവ് ഹാർഡായി മാറും. ഇപ്പം ഞാൻ ഇതാ ഇതുപോലെയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു ബോളങ്ങ് എടുക്കുക, കുഞ്ഞു ബോളെടുക്കുക കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ രണ്ട് വാഴയില എടുത്തിട്ട് നടുവിൽ വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാം. അതും സിമ്പിളാണ്. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ കഴിയില്ല, നല്ല റൗണ്ട് ഷേപ്പ് കിട്ടത്തില്ല എന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തിരി കല്ലിൽ, പത്തിരി പ്രസ്സില്ലേ, നമ്മുടെ പത്തിരി പരത്തുന്ന പത്തിരി പ്രസ് എടുത്തിട്ട് നമ്മളതിൽ നമ്മളെ കവറില്ലേ, കവറാണെങ്കിൽ കവറെടുക്കുക. അതുപോലെ വാഴേൻ്റെ ഇല എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മൾ പത്തിരി പ്രസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അമർത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. വല്ലാണ്ട് കട്ടിയൊന്നും പാടില്ല നമ്മുടെ കുഴലപ്പത്തിന്. കനം കുറഞ്ഞ കുഴലപ്പമാണെന്നുണ്ടെങ്കിൽ നല്ല കറുമുറ crispy ആയിട്ടാണ് കഴിക്കാം. ഇപ്പം ഞാൻ എന്താ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു ബോൾ എടുക്കാൻ തന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ അത് കനം കുറഞ്ഞായി കിട്ടും. ഇളയ വായലയായിട്ടുണ്ടെങ്കിൽ തണ്ടുണ്ടാവില്ല, അപ്പോൾ ഒന്നും കൂടി സുഖമായിരിക്കും കേട്ടോ. പക്ഷേ ഞാനെന്താ എടുത്തിട്ടുള്ളത് അത്യാവശ്യം തണ്ട് തണ്ടുള്ളതാണ്. അപ്പം ഞാൻ എന്താ ഇതിൽ നിന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കയ്യിൽ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കുഴൽ പരുവമാക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വാഴയിലയിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഉരുട്ടി നമുക്ക് കാ ഇത് കുഴലാക്കിയെടുക്കാം. അപ്പം എന്താ ഇതുപോലെ ചെയ്തെടുക്കുക. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പം നമുക്ക് കുഴല പോലുള്ള കുഴലപ്പം റെഡി. ഇനി ഇത് നന്നായിട്ട് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഓയിലിലോ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് ഇത് പൊരിച്ചെടുക്കരുത്. നമ്മൾ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ട് കരിയാതെ ബ്രൗൺ നിറമാവാതെ നമുക്കിത് വൈറ്റായിട്ട് തന്നെ നമുക്ക് പൊരിച്ചെടുക്കണം. പക്ഷേ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. പക്ഷേ നല്ല crispy ആയിട്ടുള്ള കുഴലപ്പം തയ്യാറാക്കിയെടുക്കാം. പിന്നെ എന്താ ഓരോന്നും കുഴൽ പരുവാക്കി എടുക്കാൻ പോവുകയാണ്. ഒരു പത്തെണ്ണം വരെ നമുക്കിതുപോലത്തെ കുഴലപ്പം റെഡിയാക്കി എടുക്കാം കേട്ടോ, ഒരു കപ്പ് മാവ് കൊണ്ട്. അപ്പം ഞാൻ എന്താ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് മുങ്ങിക്കിടക്കാനുള്ള പാകത്തിന് തന്നെ ഓയിൽ ഒഴിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഓരോ കുഴലപ്പം എടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഴലപ്പം ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ. പുതിയ റെസിപ്പീസായിട്ടും ഈസി റെസിപ്പിയായിട്ടും വീണ്ടും വരും. അതുവരെയും സൈനിങ് ഔട്ട് അസ്ന സക്കീർ.